അനുവിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങൾ അനുവിന്റെ സിസ്റ്റേഴ്സാണ്, അറിയായിരിക്കും. ഇത് ഓൺ സിസ്റ്റർ, ഞാൻ ഫ്രണ്ടാണ്, പക്ഷേ ക്ലോസ് ഫ്രണ്ടാണ് ഞാൻ. ഞങ്ങൾക്ക് വളരെയധികം നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്.
ചെയ്തത്. അതെ, നമുക്ക്
ഒരുപാട് പേര് ഞങ്ങൾക്ക് സപ്പോർട്ടേഴ്സ് ഉണ്ട്, അനുവിനെ സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്.
ഒരുപാട് പേര് പുറത്തുനിന്നായാലും അല്ലേ, ആയാലും ഒരുപാട് പേരുണ്ട്, കൂടെ കരയുന്ന അമ്മമാരൊക്കെ ഉണ്ട്.
പ്രായഭേദമന്യാണ് ഓരോരുത്തരും. ഫോറിൻ ആയാലും ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അനു കരയുമ്പോൾ കൂടെ കരയുന്ന അമ്മമാരും കുട്ടികളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്. ഞങ്ങൾക്ക് പേഴ്സണലിയും അനുവിൻ്റെ പേജിലായാലും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പേഴ്സണലിയും ഒരുപാട് മെസ്സേജസ് ഒക്കെ വരുന്നുണ്ട്. അതിനൊന്നും എല്ലാം ഞങ്ങൾക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റില്ല, സോറി ഫോർ that. പക്ഷെ ഞങ്ങൾ അതിനൊരു മറുപടി ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
വീഡിയോ ചെയ്യുന്നത്
ഇതുപോലെ തന്നെ നിങ്ങൾ അനുവിനെ നിങ്ങളുടെ വീട്ടിലെ സ്വന്തം കുട്ടിയായിട്ട് വിചാരിച്ച് സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നമുക്ക് സപ്പോർട്ട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.
പ്രതീക്ഷിച്ചിരുന്നില്ല.
ആക്ച്വലി ഇത് ബിഗ് ബോസിൽ പോയപ്പോൾ എനിക്കറിയാം, ലൈക്ക് ഞങ്ങൾക്കൊക്കെ അറിയാം അനുവിനെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട് എന്നാലും, പക്ഷെ ഇത്രയും അധികം ഒരാൾക്കാരുണ്ടെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല.
ഒന്ന്
ഓരോ ജനങ്ങളായാലും എടുക്കുന്ന എഫേർട്ട്, അവൾക്ക് വേണ്ടി ഒരു വോട്ടിടാൻ എടുക്കുന്ന എഫേർട്ട് വളരെ അധികമാണ്. ഞങ്ങൾക്ക് അമ്മമാർ വിളിക്കാറുണ്ട്, വിളിച്ച് കരയാറുണ്ട്, ഉറങ്ങാൻ പറ്റുന്നില്ല, കുഞ്ഞു കുട്ടികൾ വിളിച്ച് പറയാറുണ്ട്, അമ്മമാർ വിളിച്ചിട്ട് ഉറങ്ങാൻ പറ്റില്ല മക്കളെ കുഞ്ഞിന്റെ കരച്ചിൽ കണ്ടിട്ടെന്ന് പറയുന്നവർ ഞങ്ങൾക്കുണ്ട്.
കുട്ടികൾക്ക് അല്ലേ, കുഞ്ഞു പിള്ളേര് കുട്ടികളൊക്കെ വിളിച്ചിട്ട് പറ്റുന്നില്ല മക്കളെന്ന് പറയാറുണ്ട്. അതെ അതെ, ഇതുവരെയും ബിഗ് ബോസ് കാണാത്തവര് അനുവിന്റെ ഇത് കണ്ടിട്ട് അനുവിനെ ഇഷ്ടപ്പെട്ട് ഒരുപാട് പേരുണ്ട്.
കണ്ടിട്ട് കണ്ട് തുടങ്ങിയവർ ഒരുപാട് പേരുണ്ട്.
ഡെയിലി മെസ്സേജ് വരുക
വളരെ വളരെയധികം നന്ദി പറയാനുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും.
എല്ലാവർക്കും.
ഞങ്ങളെ കുടുംബത്തിനായാലും അനുവിൻ്റെ ഭാഗത്തു നിന്നായാലും ഞങ്ങൾക്ക് വളരെയധികം നന്ദി പറയാനുണ്ട്.
ഒരുപാട് കോൾസ് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല അല്ലേ, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ വന്നത്.
അതെ അതെ, ചെയ്യുന്നത്.
അതെ അതെ,
ആൻഡ് പിന്നെ ഇനി പറയാനുള്ളത്, ഒബ്വിയസ്ലി ഞങ്ങൾക്കും ഒരുപാട് ഡീഗ്രേഡിങ് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് ഡിഗ്രേഡിങ് അതേപോലെ വരുന്നുണ്ട്.
അപ്പൊ ഒരിക്കൽ ഞങ്ങൾ അതിന് റെസ്പോണ്ട് ചെയ്തതാണ്. ബിഗ് ബോസിൽ നിന്ന് കയറി വരുമ്പോൾ എയർപോർട്ടിൽ വെച്ച് ഞങ്ങളത് റെസ്പോണ്ട് ചെയ്തതാണ്.
വെച്ചിട്ട് നമ്മളത് മീഡിയക്കാരോട് പറഞ്ഞതാണ്,
വളരെ മോശമായ മെസ്സേജസ് ഞങ്ങൾക്ക് പെൺകുട്ടികളെന്ന നിലയിൽ ഞങ്ങൾക്ക് വരുന്നുണ്ട്.
പെൺകുട്ടികളെന്ന നിലയിൽ അല്ലേ, നമുക്ക് പക്ഷെ നമുക്കറിയാം ഒരു ഷോയാണിത്, ഇതിൽ പോകുമ്പോൾ ഇങ്ങനെ വരുമെന്ന് നമ്മൾ ഡിഗ്രി എന്ന് നമുക്ക് അറിയാം.
ഇങ്ങനെ ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറയും, ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കും, ഒരു ബുള്ളിങ് ഉണ്ടാവും ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ഈ ഷോയിൽ പോകുന്ന മുമ്പേ നമുക്കറിയാം ഇങ്ങനെ അനുവിനായാലും നമുക്ക് ഫാമിലിക്കായാലും ഇങ്ങനെ വരുമെന്നുള്ളത് അറിയാം അല്ലേ, ഉറപ്പായിട്ട് ഇത് അറിയാം.
ഈവൻ അമ്മമാര്, പെങ്ങന്മാരായ ഞങ്ങൾ ഫ്രണ്ട്സിന് അവർക്ക് അങ്ങനെ വരെ ഞങ്ങൾക്ക് വൃത്തികെട്ട എന്ന് വെച്ചാൽ ലിറ്ററലി ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഡീഗ്രേഡിങ് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ,
അത്രയ്ക്കും ഞങ്ങൾ ഡീഗ്രേഡിങ് അനുഭവിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്കറിയാം ഇതൊരു ഷോ ആണ്, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് അറിയാം.
ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മളത്
അതുകൊണ്ട് ഞങ്ങൾ ഇത്രയും നാളും റെസ്പോണ്ട് ചെയ്യാതിരുന്നത്.
അതെ അതെ അതെ,
ആൻഡ് അടുത്ത ഇനി അനുവിന് വോട്ട് ചെയ്ത് നിങ്ങളെല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്തത് പോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണം.
വോട്ട് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാം തന്നെ ഇനിയുള്ള 2 ദിവസം അല്ലേ, ഇന്ന് 2 ദിവസം
ഇനിയുള്ള 2 ദിവസമാണ് ക്രൂഷ്യൽ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എല്ലാവരുടെയും. അതെ അതെ, വോട്ട് മിസ്സാക്കാതെ അല്ലേ, വോട്ട് മിസ്സാക്കാതെ എല്ലാവരും.
അനുവിൻ്റെയും അനുവിൻ്റെ കുടുംബത്തിൻ്റെയും ഭാഗത്ത് നിന്ന് പറയാണ്, ഒരു വോട്ട് പോലും മിസ്സാക്കാതെ എല്ലാവരും തന്നെ അനുവിന് വോട്ട് ചെയ്യണം. എന്തെങ്കിലും വോട്ടിങ്ങിന് ഡൗട്ടോ സംശയം ഉണ്ടെങ്കിൽ താഴെ ഒരു നമ്പർ ഞങ്ങൾ തന്നേക്കാം, അതിലോട്ട് കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി.
കൊണ്ട് സംശയമുണ്ടെങ്കിൽ ചൂടെ പറഞ്ഞ നമുക്കൊരു കൊടുക്കാം അല്ലേ?
ഞങ്ങൾ പറഞ്ഞുതരാം എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടതെന്ന്. ഇതുപോലെ തന്നെ അനുവിനെ വോട്ട് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
അനു വന്നാലും അല്ലേ?
അനു വന്നാലും ഒരുപാട്
ഇതേപോലെ സ്നേഹം നിലനിൽക്കണം, അവളോടുള്ള സ്നേഹം.
ഒരുപാട് പേര് അനുവിനെ കാണണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഞങ്ങൾക്ക് പേഴ്സണലി കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ അനു വന്നതിന് ശേഷം ഉടൻ തന്നെ ഒരു ലൈവ് വരും. അത് ഒരു മീറ്റപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതിനുശേഷം ഒരു മീറ്റപ്പ്.
കൊച്ചിയിലോ ട്രിവാൻഡ്രത്തോ ഒക്കെ ആയിട്ട് കൺവീനിയൻസിനനുസരിച്ച് ഒരു മീറ്റപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരെയും കാണാം, എല്ലാവർക്കും അനുവിനെ കാണാം, എല്ലാവർക്കും സന്തോഷമാവുമെന്നും അറിയാം. കാരണം അത്രയ്ക്ക് മെസ്സേജസ് ആണ്, ഒന്ന് കാണാൻ പറ്റണം എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഒന്ന് കോളെങ്കിലും ചെയ്യിപ്പിക്കുമോ എന്നൊരു പറഞ്ഞിട്ട് ഓരോ മെസ്സേജസും കോൾസും വരുന്നത്. ഞങ്ങളെല്ലാം സ്ട്രോങ് ആയിരിക്കുന്നു. കാരണം എല്ലാവർക്കും സങ്കടം, പേരൻസ് അമ്മയും അച്ഛനും എങ്ങനെ സഹിക്കുന്നു? അവർ കുറച്ച് ലോ ഒക്കെ ആണ്, അതുകൊണ്ടാണ് അവർ ഇന്ന് വീഡിയോയിൽ വരാത്തത്. അപ്പൊ അവർ ഇച്ചിരി ലോ ആണ് ഒബ്വിയസ്ലി. ഇത്രയൊക്കെ കാണുമ്പോൾ അവർക്ക്, അവര് ഇച്ചിരി പ്രായമായവരല്ലേ, അവർക്ക് അത്രയും സഹിക്കാനുള്ള ശേഷിയൊന്നും ഇല്ല. പക്ഷെ എന്നാലും അവർ ഓക്കെ ആണ്. അപ്പോൾ അനുവിൻ്റെ സപ്പോർട്ടും ഇതുപോലെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. നന്ദി.